അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഉസ്താദുമാർക്ക് ഭക്ഷണം കൊടുക്കുക, മുതഅല്ലിമീങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുക എന്നുള്ളത് ജീവിതത്തിന്റെ ഏറ്റവും നല്ലൊരു ലഹരിയായി കണ്ടിരുന്നൊരു മനുഷ്യനുണ്ട്. ആ മനുഷ്യൻ ഒരു ദിവസം പൊടുന്നനെ അങ്ങോട്ട് മരണപ്പെട്ടപ്പോൾ ആ മരണപ്പെട്ട മനുഷ്യന്റെ മുന്നിലൊരു അത്ഭുതം. ഇത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ട ഒരു കാഴ്ചയാണ്. ഞാൻ മദ്രസയിൽ ജോലി ചെയ്തിരുന്ന മലപ്പുറം ജില്ലയിലെ പെരുമ്പടപ്പ് puthanpalli ക്കടുത്തുള്ള ayiroor എന്നൊരു ഗ്രാമമുണ്ട്. ആ ഗ്രാമത്തിലാണ് ഞാൻ madrassa അധ്യാപകനായിട്ട് കുറച്ച് വർഷങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അവിടെ ഞങ്ങൾക്ക് ഭക്ഷണം തന്നിരുന്ന സൈദ് എന്ന് പേരുള്ളൊരു നല്ലൊരു മനുഷ്യൻ. അദ്ദേഹം ഒരുപാട് അറിവുള്ള ഒരാളെന്നല്ല, അല്ലെങ്കിൽ വലിയ എന്താ പറയുക വലിയ മഹാന ഇതൊന്നുമല്ല, ഒരു സാധാരണ ഒരു പച്ചയായ ഒരു മനുഷ്യൻ. പക്ഷേ ഈ മനുഷ്യൻക്കൊരു പ്രത്യേകത ഉണ്ട്. ഈ മനുഷ്യൻ പള്ളിയിൽ ആര് വന്നാലും, അത് മുതഅല്ലിമാവട്ടെ ആരാവട്ടെ, ആ മനുഷ്യൻക്ക് ഭക്ഷണം കൊടുക്കുക എന്നുള്ളത് വല്ലാത്ത ലഹരിയായിട്ട് കണ്ടു നടന്നിരുന്നൊരു മനുഷ്യനാണ്. പാവപ്പെട്ടൊരു മനുഷ്യനാണ് സൈദുക്ക. സൈദുക്ക സമ്പന്നനൊന്നുമല്ല, വീട്ടിൽ പട്ടിണിയാണെങ്കിലും മുത്തഅല്ലിമീങ്ങൾ വയറ് നിറച്ച് സ്വാദിഷ്ടമായ ഭക്ഷണം കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾ. ഉസ്താദുമാർ ഏത് സംഘടനക്കാരായിക്കോട്ടെ, ഈ സൈദുക്കാക്കൊരു സംഘടനയുണ്ട്, ഒരു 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 പാർട്ടിയുണ്ട്, ഇതൊക്കെ ഉണ്ടെങ്കിലും അതൊന്നും ഒരു വിഷയമല്ല. ഒരു മുതഅല്ലിമാണോ, ഒരു മുഅല്ലിമാണോ, ഒരു ഉസ്താദാണോ, ആ ഉസ്താദിൻ്റെ വയറ് നിറക്കുന്നതോടൊപ്പം മനസ്സ് നിറക്കുന്നത് ജീവിതത്തിൻ്റെ സന്തോഷമായിട്ട് കണ്ടു നടന്നിരുന്ന ഒരാൾ. ഇന്നലെ ആ സൈദുക്ക പൊടുന്നനെ അങ്ങോട്ട് മരണപ്പെട്ടു. ഇന്നലെ ളുഹുർക്ക് ജമാഅത്തിന് പള്ളിയിൽ വന്ന ഒരാളാണ്, അസുറിന് നിസ്കരിക്കാൻ പോയ ഒരാളാണ്, വൈകി അതിൻ്റെ അടക്ക് അങ്ങാടിയിൽ പോയിട്ട് സൈക്കിളൊക്കെ ചവിട്ടി വളമൊക്കെ മേടിച്ച് വാഴക്കുള്ള വളമൊക്കെ മേടിച്ച് വന്ന് നല്ല ആരോഗ്യമുള്ളൊരു മനുഷ്യൻ. ആ ഒരു പെട്ടെന്നൊരു നെഞ്ചുവേദന, ഒരു അറ്റാക്കിൻ്റെ രൂപത്തിൽ ആ സൈദുക്കയെ അങ്ങോട്ട് അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായി. വല്ലാത്തൊരു വിഷമം. പക്ഷേ ഉസ്താദുമാർക്ക് ഭക്ഷണം കൊടുക്കാൻ ഇഷ്ടപ്പെട്ടിരുന്ന അവരെ വയറ് നിറയെ ഊട്ടിച്ച ഈ മനുഷ്യൻക്ക് അള്ളാഹു തിരികെ കൊടുത്ത സമ്മാനം എന്താണെന്നറിയോ? ഒരു വിഭാഗീയതയുമില്ലാതെ ഇരു വിഭാഗം സുന്നികളുടെയും പണ്ഡിതന്മാർ ആ വീട്ടിലേക്ക് ഒഴുകിയെത്തി. ഒരുപാട് പേര് ayiroor എന്ന് പറയുന്ന ആ ഒരു പള്ളിയിൽ, ഗ്രാമത്തിലെ പള്ളിയിൽ പലതവണ വന്ന ഉസ്താദുമാര്, പലതവണ വന്ന മുത്താലിമീങ്ങൾ ഒക്കെ ഈ ഒരു മനുഷ്യനെ ജനാസ കാണാനും പ്രാർത്ഥിക്കാനും കൂടി വന്നിരുന്നു. ഒരു മനുഷ്യൻക്ക് യാത്രയപ്പ് നടത്തുമ്പോൾ ഇതിലും വലിയ അത്ഭുതം മറ്റെന്താ ഉണ്ടാവുക? ഞാൻ കുറേ വീട് വാങ്ങി, ഫ്ലാറ്റ് വാങ്ങി, മരണശേഷം അതുകൊണ്ട് എനിക്ക് എന്താ ഉപകാരമുള്ളത്? ഞാൻ വാങ്ങിയ വീടോ ഞാൻ വാങ്ങിയ പറമ്പുകളോ ഫ്ലാറ്റുകളോ ഇതൊന്നുമല്ല. പക്ഷേ ഒരു മുത്തഅല്ലിമിന് ഭക്ഷണം കൊടുത്ത് അവനൊരു മൊയ്ലിയരായി ഉസ്താദായെങ്കിൽ അവനിൽ നിന്ന് കിട്ടുന്നൊരു പ്രാർത്ഥനയുണ്ട്. വിശക്കുന്നവൻക്ക് ഭക്ഷണം കൊടുത്ത് അവൻ തരുന്നൊരു അൽഹംദുലില്ലയിലുണ്ട് എല്ലാം. ഒന്നും ലൈഫിൽ സമ്പാദിച്ചിട്ടില്ല പാവം സൈദുക്ക. പക്ഷേ മരണനാളിൽ, മരണനിമിഷത്തിൽ ആ സൈദുക്ക കോടീശ്വരനായിട്ടാണ് ഖബറിലേക്ക് പോയത്. ഒരുപാട് പുണ്യങ്ങളുടെ കോടികൾ സ്വീകരിച്ചുകൊണ്ട് അത്രമേൽ പ്രാർത്ഥന, ഒരുപാട് മുതഅല്ലിമീങ്ങളുടെയും മുദരിസുമാരുടെയും ഉസ്താദുമാരുടെയും മുഅല്ലിമീങ്ങളുടെയും പ്രാർത്ഥന ഈ സൈദുക്കാക്കുണ്ടായിരുന്നു. എപ്പോഴെങ്കിലൊക്കെ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ മുത്തഅല്ലിമിന് ഭക്ഷണം കൊടുക്കുമ്പോഴേക്കും അതിൽ കുറ്റങ്ങൾ കണ്ടെത്തുന്ന, കുറ്റപ്പെടുത്തുന്ന ആളുകളുണ്ടെങ്കിൽ ഓർക്കുക, ഇതൊരു പച്ചയായ മനുഷ്യന്റെ സാധാരണക്കാരന് കിട്ടിയ മരണവേളയിൽ കിട്ടിയ മനോഹരമായ യാത്രയപ്പാണ്.
അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഞാൻ ആ നാട്ടിലെ മദ്രസാധ്യാപനം നിൽക്കുമ്പോൾ നമ്മളോടൊക്കെ വളരെ സ്നേഹത്തിൽ ഭക്ഷണം എന്നുള്ളതാണ് സൈദുക്കാടെ മെയിന്. കാരണം സൈദുക്ക ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്ന ഒരാളാണ്. സൈദുഖാൻ്റെ ഒരു ഹോട്ടലുണ്ട് ഞങ്ങളുടെ മദ്രസയുടെ മുൻപിൽ. ക്ലാസ് എടുക്കുമ്പോഴൊക്കെ ഞാൻ തിന്ന പൊറോട്ടക്കും ചായക്കൊന്നും കണക്കില്ല. അവിടുന്ന് റാഫിയെന്ന് വിളിച്ചിട്ട് ഒരു ചായ അങ്ങോട്ട് പറഞ്ഞാൽ ചായ കൊണ്ടുവരും, അതിന് കണക്കോ. എത്ര ഊട്ടി മനുഷ്യ ഉസ്താദുമാർക്ക് ഭക്ഷണം കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതിലപ്പുറം ഒരു നന്മയില്ല. ആ ഒരു സൈദുക്കയെ കുറിച്ചിട്ട് സൈദുക്ക ഏറ്റവും ഇഷ്ടപ്പെട്ടിരുന്ന ഒരാളുണ്ട്. എൻ്റെ സുഹൃത്താണ്, ഞങ്ങളുടെ മദ്രസയിലെ സ്വദറാണ് അബ്ദുൾ റസാഖ് നിസാമി. അദ്ദേഹം ഇന്നൊരു ചികിത്സകനും പ്രഭാഷകനും അതേപോലെ മോട്ടിവേഷണൽ സ്പീക്കറും മൈൻഡ് ട്യൂണറൊക്കെയാണ്. അദ്ദേഹം തന്നെ സൈദുഖാനെ കുറിച്ച് പറയുന്നത് ഇതാണ്.
ഒരുപാട് കാലം സ്വന്തം നാട് പോലെ, അതായത് വീട്ടിൽ നിന്ന് ജോലിക്ക് വേണ്ടിയിട്ട് അയിരൂരിലെത്തിയാൽ വീട് വിട്ടു നിന്നൊരു വിഷമം ഞങ്ങൾ ആരും അനുഭവിക്കാറില്ല. കാരണം ഒരുപാട് കാലം ആ നാട്ടിൽ ജോലി ചെയ്തത് സ്വന്തം നാട് പോലെയാണ്. നാട്ടുകാരും അങ്ങനെ തന്നെയാണ്. അവിടെ പുറത്തുനിന്ന് വന്ന് ജോലി ചെയ്യുന്നവരാണെന്നുള്ള ഒരു പിന്നെ രണ്ടായി കാണുന്നൊരു സ്വഭാവമൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരുപാട് കുടുംബങ്ങളുമായിട്ട് നല്ല ബന്ധങ്ങളാണ്. മഹലിൽ ഒരുപാട് കുടുംബങ്ങൾ എന്ന് പറഞ്ഞാൽ നല്ല ബന്ധമാണ് അയിരൂരുമായിട്ട് ഞങ്ങൾക്കുള്ളത്, എനിക്കും പിന്നെ ഫക്രുദ്ദീൻ സാറിനൊക്കെ. പക്ഷെ അതിൽ നിന്ന് പ്രത്യേകമായിട്ട് ഒരുപാട് ആളുകൾ എപ്പോഴും ഞങ്ങളോടുമായിട്ട് അടുത്ത് ഇടപെടുകയും എല്ലാ കാര്യങ്ങളിലും കൂടെ നിന്നിരുന്ന, അല്ലെങ്കിൽ എപ്പോഴും ഞങ്ങളുടെ കാര്യങ്ങൾ അന്വേഷിച്ചിരുന്ന ഒരു വളരെ സ്നേഹമുള്ള ഒരു മനുഷ്യനായിരുന്നു നമ്മുടെ ഈ സയ്യിദ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അദ്ദേഹത്തിന് ഞങ്ങൾ പരിചയപ്പെട്ടത് മുതൽ എപ്പോഴും അദ്ദേഹത്തിന്റെ തൊട്ടടുത്ത് ചായക്കട ഉണ്ട്, ഞങ്ങളുടെ മദ്രസയുടെ തൊട്ടടുത്ത്. അപ്പൊ എപ്പോഴും വന്നിട്ട് ഉസ്താദെ ഒരു ചായ എടുക്കട്ടെ, എവിടെ ഫക്രുമാഷ് വന്നില്ല, അങ്ങനെ ഈ ചോദ്യത്തോട് കൂടിയിട്ടാണ് എപ്പോഴും വരിക. ഒരു ചായ കുടിച്ചിട്ടിരിക്കുന്ന സമയമായിരിക്കും, എന്നാലും ഒരു ചായ കൂടി എടുത്താലും ചോദിക്കും. അതുപോലെ തന്നെ ഏത് അസമയത്താണെങ്കിൽ പോലും ഞങ്ങൾ വല്ല പ്രോഗ്രാം കഴിഞ്ഞിട്ട് അവിടെ മദ്രസയിലേക്ക് എത്തിയ സമയത്ത് ഞങ്ങളവിടെ ലൈറ്റ് ഇട്ടിട്ട് കാറ് കണ്ടാൽ ഒന്നല്ലെങ്കിൽ സൈദുക്ക അല്ലെങ്കിൽ സൈദുക്കയുടെ ഭാര്യ വിളിച്ച് ചോദിക്കും, എന്തേലും കഴിച്ചിക്കണ, ഫുഡ് കൊടുത്തയക്കട്ടെ, എന്തേലും കാര്യമായിട്ട് കഴിച്ചിട്ടായിരിക്കും വന്നിരിക്കുക, എന്നാലും പറയും എന്തേലും അവിടെ കൊടുത്തയക്കട്ടെ, എന്തേലും കഴിച്ചോളൂ. അപ്പൊ ഞങ്ങളൊരു സന്തോഷത്തിന് ഒന്ന് കൊടുത്തു വിട്ടോളൂ എന്ന് പറയും, അല്ലെങ്കിൽ വേണ്ടെന്ന് പറയും. അതുപോലെ തന്നെ അവിടെ പള്ളിയിലാവട്ടെ ഏത് സമയത്ത് ഏത് ഗസ്റ്റ് വന്നാലും ഒന്ന് വിളിച്ചു പറഞ്ഞാൽ ഇത്രയും മനുഷ്യനെ പട്ടിണിയാക്കട്ടെ, അതായത് ഭക്ഷണം കൊടുത്ത് അന്നം കൊടുക്കും. നമ്മൾ പറഞ്ഞു കേൾക്കാറുണ്ട് സാധാരണ അന്നം കൊടുക്കുന്നത് വലിയൊരു പുണ്യമുള്ള കാര്യമാണെന്നുള്ളത്. അത് നേരിൽ കണ്ട് ഞങ്ങൾ ആസ്വദിച്ച ഒരു പ്രിയപ്പെട്ട മനുഷ്യനാണ് സയ്യിദ്ക്ക. അദ്ദേഹത്തിന്റെ കൂട്ടുകുടുംബങ്ങളെല്ലാവരും ആ കാര്യത്തിൽ അങ്ങനെ തന്നെയാണ്. പ്രത്യേകിച്ചിട്ട് ഈ അയിരൂരിനെ പറ്റി പറയുകയാണെങ്കിൽ എല്ലാവരും അങ്ങനെ ഒരു പ്രത്യേക ആറ്റിറ്റ്യൂഡുള്ള ആളുകളാണ്. നല്ല സ്നേഹമുള്ള ഒരു നാടായിട്ട് തന്നെ ജോലി ചെയ്യുന്ന ഏതൊരാൾക്കും അവിടെ ഫീൽ ചെയ്യുക. അതിൽ പ്രത്യേകമായിട്ടൊരു പച്ചയായ മനുഷ്യനായിരുന്നു നമ്മുടെ പ്രിയപ്പെട്ട സയ്യിദ്ക്ക. ശരിക്കും അദ്ദേഹം എപ്പോഴും എന്ത് വിഷയങ്ങളുണ്ടെങ്കിലും നമ്മുടെ ക്ലിനിക്കിലേക്ക് വരും. കുറച്ചു കാലങ്ങളായിട്ട് ഞാൻ ക്ലിനിക്കും മറ്റു തിരക്കും കാരണം അവിടുന്ന് ജോലിയൊക്കെ ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ പോലും എന്ത് വിശേഷങ്ങളുണ്ടെങ്കിലും മൂപ്പര് ക്ലിനിക്കിൽ വന്ന് കാണും, അല്ലെങ്കിൽ ഫോൺ വിളിച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷെ ഇതാണ് എല്ലാവരും ഓർമ്മയിൽ പറയുന്ന ഒരു കാര്യം. സയ്യിദ്ക്ക എന്ന് പറയുമ്പോൾ പെട്ടെന്ന് എന്ത് കാര്യങ്ങൾ കണ്ടാലും പെട്ടെന്ന് ഇങ്ങനെ സ്ട്രോങ് ആയിട്ട് സംസാരിക്കും. അങ്ങനെ ഒരു പച്ചയായ മനുഷ്യനാണ് മൂപ്പര്. ആ കാര്യം അത് ഏത് വാപ്പയാണെങ്കിലും ഇനിയിപ്പോ ഏത് ഉസ്താദാണെങ്കിലും മാഷാണെങ്കിലും ഷേഖാണെങ്കിലും മൂപ്പര് പറയേണ്ട കാര്യം പറയും. എന്നിട്ട് അപ്പൊ തന്നെ എന്തെങ്കിലും ഫുഡ് നമുക്ക് കഴിക്കല്ലേ എന്ന് ചോദിക്കും. കൃത്യമായി പള്ളിയിൽ വരികയും എല്ലാം ഉണ്ടായിരുന്നു. അള്ളാഹു ഒരു ഉന്നതമായ ദർജ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്താണെങ്കിലും ഇന്നവിടെ മയ്യത്തിനോട് കൂടെയൊക്കെ നിന്ന സമയത്തും പോയ സമയത്തും മരണത്തിൽ ഒരുപാട് ഭാഗ്യമുള്ള മനുഷ്യരുണ്ട്. അത് കുറേ രീതിയിൽ ഇങ്ങനെ കാട്ടിക്കൂട്ടലൊന്നുമല്ല, അവരുടെ ഇഖ്ലാസിന്റെ പ്രവൃത്തിയാണെന്ന് തിരിച്ചറിഞ്ഞ ഒരു ദിവസമായിരുന്നു. അള്ളാഹു ഉന്നതമായ സ്ഥാനം നൽകിയിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. ഞങ്ങളെ അതുപോലെ ഭക്ഷണം തന്നിട്ടും പല രീതിയിൽ സഹായിച്ച ഒരുപാട് പേര് പഠിച്ചിരുന്ന കാലത്തും അവിടെ കുറെ കാലം ദർസിൽ ഓതിയിട്ടുണ്ട്. ആ സമയത്താണെങ്കിലും ഇപ്പോഴും അങ്ങനെയുള്ളവർക്ക് എല്ലാവർക്കും വേണ്ടി ഈ സമയത്ത് പ്രത്യേകമായി ദുആ ചെയ്യുന്നു. അള്ളാഹു അവർക്കൊക്കെ അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ.
ഇപ്പോൾ ജീവിതത്തിലുള്ളൊരു നേട്ടം എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തതാണ്. എപ്പോൾ വന്നാലും ഫുഡ് കിട്ടും. ആ മനുഷ്യൻ്റെ മയ്യത്ത് ഖബറടക്കിയിട്ട് ഞാൻ കുറേ കാലത്തിന് ശേഷമാണ് ഒരു മരണാനന്തര ചടങ്ങിന് ഫുള്ളായിട്ട് നിൽക്കണത്. അത്ര അടുപ്പുണ്ടായത് കൊണ്ട് തന്നെ നിന്നത്. ഇന്ന് കോളേജിലൊന്നും പോയില്ല. അവിടെ നിന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ഞാൻ എപ്പോഴും ആലോചിക്കും, ഒരു മനുഷ്യൻക്ക് അള്ളാഹു യാത്ര അയക്കുമ്പോൾ ആ മനുഷ്യൻ്റെ സംതൃപ്തി ഏത് രീതിയിലാണോ എന്നുള്ളത്. അവിടെ നിന്ന് തന്ന, അവിടെ നിന്ന് അടുത്ത വീട്ടിൽ അവർ ഒരുക്കി വെച്ചത് അവിടെ വന്ന നിസ്കരിക്കാൻ വന്ന ആളുകൾക്കൊക്കെ നെയ്ച്ചോറാണ്. അപ്പം ഞാൻ പൊതുവേ നെയ്ച്ചോറ് അത്ര വലിയൊരു ഇഷ്ടമുള്ള ഒരാളല്ല. പക്ഷേ ആ ഒരു മനുഷ്യൻ, സെയ്തുക്കാടൊരു മനുഷ്യൻ ഉള്ളിലെപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഉണ്ടാക്കിയ നെയ്ച്ചോറ്, ഞാൻ ഉണ്ടാക്കിയ ബിരിയാണിക്ക് ഒരു കുഴപ്പമുണ്ടാവില്ല, അത് മനസ്സും വയറും നിറക്കുന്നുള്ളത്. മാഷാ അല്ലാ, അതുപോലെ തന്നെ ആ മനുഷ്യൻ്റെ അവസാന യാത്രയിൽ വന്ന അതിഥികൾക്ക് വേണ്ടി ഊട്ടിക്കൊടുത്ത നെയ്ച്ചോറിന് പോലുമുണ്ട് വല്ലാത്തൊരു സ്വാദ്. മാഷാ അല്ലാ, അതാ മനുഷ്യൻക്ക് അള്ളാഹു നൽകിയ സമ്മാനം തന്നെ ആയിരിക്കും. ഞാൻ അങ്ങനെ മനസ്സിലാക്കണേ. ഒരുപാട് പേരുടെ പള്ളി മുഴുവനും നിറഞ്ഞു കവിഞ്ഞിരുന്നു. ഒരു സാധാരണക്കാരന് വേണ്ടി ഇത്രയും ഉസ്താദുമാരും മറ്റൊക്കെ പ്രാർത്ഥനയ്ക്ക് ഉണ്ടാവാനുള്ള ഒരൊറ്റ കാരണമേ ഉള്ളൂ, വന്ന പാവപ്പെട്ട മുത്തഅല്ലിമിൽ പള്ളിയിൽ ആര് വന്നാലും സെയ്തുക്കാടുന്നാണ് ഭക്ഷണം. എന്നാൽ സെയ്തുക്ക കോടീശ്വരനോ സമ്പന്നനൊന്നും അല്ല. അവസാനം സെയ്തുക്ക നേടിയത് ഇതുപോലെയുള്ള ആളുകളുടെ പ്രാർത്ഥനയായിരിക്കും. നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഈ സെയ്തുക്കാൻ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ, ഒരു പക്ഷേ palappetty ആ ഒരു ayiroor എരമംഗലം മേഖലയിലുള്ള പല ആളുകൾക്കും സെയ്തുക്കാനെ കണ്ട് ഈ ഫോട്ടോ കാണുമ്പോഴൊക്കെ അറിയുന്നുണ്ടാവും. അറിയുന്ന ആളുകളാണെങ്കിൽ ഒന്ന് വിവരങ്ങൾ കമൻറ്റ് ചെയ്യണം. ഒരു ഹദീസിലൊരു സംഭവമുണ്ട്. അമ്രു റളിയല്ലാഹു അൻഹു എന്ന പേരുള്ളൊരു മനുഷ്യൻ, ഇദ്ദേഹം മദീനയിലെ ഔസ് ഗോത്രക്കാരനാണ്. മദീന മുഴുവനും ഹബീബായ നബി ഹിജറ വരുന്നതിന് മുൻപേ ഇസ്ലാം മതം സ്വീകരിച്ചിരുന്നു. അപ്പോഴൊക്കെ ഈ അമ്രിൻ്റെ ഗോത്രക്കാരൊക്കെ ഇസ്ലാം സ്വീകരിച്ച് അമ്ര ഇങ്ങനെ മാറിയിരുന്നു. ഇപ്പം ഇസ്ലാമൊന്നും വേണ്ട, കാരണം അമ്ര ഒരുപാട് പേർക്ക് പലിശക്ക് പണം കൊടുത്തിട്ടുണ്ട്, ആ പണമൊക്കെ തിരിച്ചു കിട്ടട്ടെ, ഇസ്ലാമിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ പലിശ ഹറാമാണല്ലോ, അപ്പം അതുകൊണ്ടാണ് ഇയാൾ ഇസ്ലാമിലേക്ക് വരാത്തത്. അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞു, 1-2 വർഷം കഴിഞ്ഞു, ഹബീബായ നബി മദീനയിലെത്തി. എന്നിട്ടും അമ്ര ഇസ്ലാം മതം സ്വീകരിച്ചില്ല. ബദർ യുദ്ധം കഴിഞ്ഞു, എന്നിട്ടും അമ്രിൻ്റെ കുടുംബക്കാരും വീട്ടുകാരൊക്കെ ഇസ്ലാം സ്വീകരിച്ചു, പക്ഷെ അമ്ര വരുന്നില്ല. അങ്ങനെ ഉഹദ് യുദ്ധമായി. എല്ലാ ആളുകളും മുസ്ലിം ആണുങ്ങളൊക്കെ യുദ്ധത്തിന് പോയി. ഒരു ദിവസം അമ്ര നോക്കുമ്പോൾ പുരുഷന്മാരാരുമില്ല, എല്ലാവരും നിന്റെ സുഹൃത്തുക്കളും വീട്ടുകാരൊക്കെ യുദ്ധത്തിന് പോയിക്കാന്ന് പറഞ്ഞു. അമ്രും പോയി ഉഹദ് യുദ്ധത്തിന്. അവിടെ ചെന്നിട്ട് യുദ്ധം തുടങ്ങിയപ്പോൾ അമ്രും അതിൽപ്പെട്ടു. അങ്ങനെ അദ്ദേഹത്തിന് മാരകമായ പരുക്കേറ്റു. മാരകമായിട്ട് പരുക്കേറ്റ മനുഷ്യരെ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുപോവുകയാണ് പിന്നീട്. ആ സമയത്ത് പരുക്കേറ്റിട്ട് മരണാസന്നനായിട്ട് കിടക്കുന്ന അമ്രിനോട് ആളുകൾ ചോദിച്ചു, നീ വന്ന് യുദ്ധം ചെയ്തത് എന്തിനാണ്? നീ ഇസ്ലാമൊന്നും അല്ലല്ലോ, നീ ആരോട് പക തീർക്കാനാണ്? അപ്പോൾ മനുഷ്യൻ പറഞ്ഞു, ഞാൻ ഇസ്ലാമിന് വേണ്ടിയിട്ടാണ്, ഞാൻ അള്ളാഹുവിന് വേണ്ടിയിട്ടാണ്, എൻ്റെ പുന്നാര നബിക്ക് വേണ്ടിയിട്ടാണ്.
ഇത് കേട്ടപ്പോൾ വല്ലാത്ത അത്ഭുതം. ഹബീബായ നബി പറഞ്ഞു, ഇന്നഹു മിൻ അഹ്ലിൽ ജന്ന, അവൻ സ്വർഗത്തിൻ്റെ അവകാശിയാണ്. അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു സുജൂദ് പോലും ചെയ്തിട്ടില്ല, ഒരു നന്മ പോലും ചെയ്തിട്ടില്ല. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ ഹബീബായ നബിയെ, ആ അറിവിനെ, ആ ഒരു സാന്നിധ്യത്തെ ഇഷ്ടപ്പെട്ടിരുന്നു എന്നുള്ളതാണ്. ഇത്രയും സിമ്പിളാണ് സ്വർഗത്തിൽ പോകാനെങ്കിൽ ഇതുപോലെയുള്ള മനുഷ്യർക്കൊക്കെ പടച്ചോൻ സ്വർഗം കൊടുക്കൂലേ? ഉസ്താദുമാരെ ഊട്ടിയപ്പോൾ നമ്മൾക്ക് പരമാവധി ഇൽമ് പഠിക്കുന്ന ആളുകളെ സ്നേഹിക്കുക എന്നുള്ളത് ഒരു പുണ്യമായ കർമ്മമാണെന്നുള്ളത് ഈ സൈദുക്കാടെ ജീവിതം പൂർണ്ണമായിട്ടും സാക്ഷി. അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.